വിവാഹമാണെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ ആത്മീയ നേതാവ് മാത്രമല്ല, ആ രാജ്യത്തിന്റെ രാഷ്ട്രനായകൻ കൂടിയാണ്. ആ സമയത്ത് സൈനബിനെ എനിക്ക് വിവാഹം ചെയ്ത് തരണം എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാതിരിക്കുകയില്ല ആ സമൂഹം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആയിഷ റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്ത കാര്യത്തെക്കുറിച്ച് പലപ്പോഴും വിമർശനങ്ങൾ പറയാറുണ്ടല്ലോ. അതാണ് ആ സമൂഹത്തിന്റെ അവസ്ഥ, നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാലോ. അപ്പോ അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സൈനബിന്റെ സൗന്ദര്യത്തിൽ തൽപരനായിക്കൊണ്ട് വിവാഹം ചെയ്തതാണ് എന്ന മിഷനറിമാരുടെ വാദം ശരിയാണ് എന്ന് നമ്മൾ അംഗീകരിച്ചാൽ അത് നമ്മുടെ ബുദ്ധിക്കെന്തോ തകരാറുണ്ടെന്ന് പറയേണ്ടി വരും. കാരണം കന്യകയായി നിൽക്കെ ഒരു പുരുഷന്റെ സ്പർശം ഏൽക്കാത്തൊരവസ്ഥയിൽ അവരുടെ സൗന്ദര്യം എങ്ങനെയുള്ളതാണ് എന്ന് കൃത്യമായ ഒരു അമ്മായിയുടെ മകൾ എന്നുള്ള നിലക്ക് അറിയാവുന്ന പ്രവാചകൻ ആ സമയത്ത് താൻ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞാൽ ഒരിക്കലും എതിർക്കാതിരുന്ന മാതാപിതാക്കളുടെയും അവളുടെയും അടുത്ത് അവർക്കിഷ്ടമില്ലാത്തൊരു വിവാഹാലോചനയുമായി ചെല്ലുകയും അയാളെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുകയും എന്നിട്ട് അവരുമായി ദീർഘകാലത്തെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും എന്നിട്ട് അതിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്ത് വിവാഹമോചനം ചെയ്തതിന് ശേഷം പ്രവാചകൻ സ്വീകരിക്കാൻ നിന്നു എന്ന് വിചാരിക്കണമെങ്കിൽ കാര്യമായ പ്രശ്നം നമ്മുടെ തലച്ചോറിനുണ്ടാകണം. അല്ലെങ്കിൽ അങ്ങനെ വിചാരിക്കാൻ തന്നെ അയാളുള്ളത്. ഇപ്പൊ എനിക്കൊരു പെൺകുട്ടിയോട് ഇഷ്ടം തോന്നി, ആ പെൺകുട്ടിയോട് ഇഷ്ടം തോന്നി അത് എന്തിന്റെ അടിസ്ഥാനത്തിലാകും? അവളുടെ സൗന്ദര്യത്തിന്റെ അടിസ്ഥാനത്തിൽ. അപ്പൊ ഞാൻ ആ പെൺകുട്ടിയെ അവരുടെ മാതാപിതാക്കളോട് പറഞ്ഞാൽ ഞങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് വിവാഹം ചെയ്ത് തരും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്നാൽ ഞാൻ ചെയ്തത് എന്താ? ഞാൻ ആ പെൺകുട്ടിയെ വേറൊരാളെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചു. ഞാൻ പറഞ്ഞുകൊണ്ട് മാത്രം ആ മാതാപിതാക്കളെ സമ്മതിച്ചത്. എന്നിട്ട് വിവാഹം കഴിപ്പിച്ച് അവർ ദീർഘകാലം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം ഞാൻ അയാളോട് പറഞ്ഞു, ഒന്ന് തീർക്ക്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ പെൺകുട്ടിനോട്. എന്നിട്ട് അയാളെ കൊണ്ട് ഒഴിവാക്കിച്ചിട്ട് ഞാൻ വിവാഹം കഴിച്ചു എങ്കിൽ ഒന്നുകിൽ എനിക്ക് കാര്യമായ അസുഖം ഉണ്ടാകണം, അതല്ലെങ്കിൽ അല്ല എന്താ മാർഗം? നിങ്ങൾ ആലോചിച്ച് നോക്കുക. സൈനബ് റളിയല്ലാഹു അൻഹ തീർച്ചയായും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കയ്യെത്താത്ത ദൂരത്തായിരുന്നില്ല. സെയ്ദ് ഒരു അടിമയാണ്. ആ അടിമയായ സെയ്ദിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുവാൻ ആർക്കും ഇഷ്ടമുണ്ടായില്ല. പക്ഷേ പ്രവാചകന്റെ നിർദ്ദേശം അതിന് വേറെ വലിയ ലക്ഷ്യങ്ങളുണ്ടായിരുന്നു റസൂലുള്ളാഹിക്ക്. പടച്ചവന്റെ ലക്ഷ്യം വേറെയായിരുന്നു. ഇനി ഇവിടെ എന്താ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് മനസ്സിൽ ഒളിച്ചു വെച്ചു, മറച്ചു വെച്ചു. അപ്പൊ പടച്ചവൻ സൂറത്തുൽ അഹ്സാബിൽ ആയത്തിറക്കാണ്. സൂറത്ത് പറഞ്ഞ ആയത്ത്, നീ മനസ്സിൽ മറച്ചു വെച്ചതിനെ വെളിപ്പെടുത്തുവാൻ പടച്ച തമ്പുരാൻ ആഗ്രഹിക്കുന്നു. അതെന്താണ്? നീ സെയ്ദിനെ സെയ്ദ് വിവാഹമോചനം ചെയ്ത സൈനബിനെ വിവാഹം കഴിക്കുക തന്നെ വേണം. ആയത്തിറങ്ങിയാൽ റസൂലുള്ളാഹിക്ക് ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ നിർവാഹമില്ല. അത് റസൂലുള്ളാഹിയുടെ ദൗത്യമാണ്. അവിടെ ഭൗതികവാദികളുടെയും അതേപോലെ തന്നെ മിഷനറിമാരുടെയും ആരോപണം എന്താണ്? ഈ ആയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം ലൈംഗികമായ ഇച്ഛക്കനുസരിച്ച് ഉണ്ടാക്കിയതാണെന്നാണ്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ സമൂഹത്തിൽ യഥേഷ്ടം സ്ത്രീകളുണ്ട്, മുസ്ലിം സ്ത്രീകൾ. ഏത് സ്ത്രീയെയും വിവാഹം കഴിക്കണമെന്ന് റസൂലുള്ള ആഗ്രഹിച്ചാൽ അവരെ വിവാഹം കഴിച്ചു കൊടുക്കാൻ ആളുകൾ സന്നദ്ധരാണെന്ന്. പിന്നെ ഈ സൈനബിനെ പ്രത്യേകമായി ഇങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ സൈനബിനെ തന്നെ വിവാഹം കഴിച്ചു കൊടുക്കാൻ നേരത്തെ തയ്യാറാകുമായിരുന്നു. പക്ഷേ ആ സമൂഹത്തിൽ ആ വിവാഹം വഴി ഉണ്ടാകണത് എന്താ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനെ സംബന്ധിച്ചിടത്തോളം ആ സമൂഹത്തിൽ വലിയ നാണക്കേടാണ്. ആ നാണക്കേടായതുകൊണ്ട് തന്നെ റസൂലുള്ള അത് ഇഷ്ടപ്പെട്ടില്ല. അത് ഇഷ്ടപ്പെടാഞ്ഞപ്പോൾ പടച്ച തമ്പുരാൻ അത് വെളിപ്പെടുത്താൻ ഇഷ്ടപ്പെട്ടു. എന്നിട്ടോ എന്തിനു വേണ്ടി? ദത്തുപുത്ര സമ്പ്രദായം അവസാനിപ്പിക്കണം. ദത്തുപുത്ര സമ്പ്രദായം അവസാനിപ്പിക്കണം എന്ന് പറയുമ്പോൾ ഒരു കാര്യമുണ്ട്, ഒരു ചോദ്യം സ്വാഭാവികമായിട്ട് ഉയരും. അതിപ്പോ അവസാനിപ്പിക്കാൻ അത് പറ്റൂല എന്നാണ് പറഞ്ഞാൽ പോരാ, പ്രായോഗികമായി തന്നെ അത് കാണിച്ചു കൊടുക്കണം. അല്ലാതെ ഇത്തരം ഒരു സമ്പ്രദായം സമൂഹത്തിൽ നിന്ന് എടുത്തു പോകില്ല. എന്തുകൊണ്ടെന്നാൽ ആ സമൂഹത്തിൽ നിലവിലുള്ളൊരു വ്യവസ്ഥിതിയാണ് ദത്തുപുത്രനെ സ്വീകരിക്കാം, സ്വീകരിക്കാതിരിക്കാം ഒരാൾക്ക്. പക്ഷേ സ്വീകരിക്കുന്ന ഒരാൾക്ക് പുത്രന്റെ പദവി ഉണ്ടാവുകയില്ല. ഒരാൾക്ക് ഒരു ദത്തായിട്ടൊരു കുട്ടിനെ സ്വീകരിക്കുന്നതിന് ഇസ്ലാമിലെതിരില്ല. പക്ഷെ അതിന് പുത്രന്റെ പദവി, ധാർമ്മികമായി പുത്രന്റെ പദവി ഉണ്ടാകില്ല എന്നുള്ളതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. ആ പുത്രന്റെ പദവി ഇല്ലാതെയാകണമെങ്കിൽ ഇതേ രൂപത്തിലുള്ള കർശനമായ നടപടികൾ ആവശ്യമുണ്ട്. അപ്പൊ നാ സഹാബത്തിനെ കൊണ്ട് ചെയ്യിച്ചാ പോരെ എന്നടുത്ത ചോദ്യം ഉണ്ടാകും. സഹാബത്തിനെ കൊണ്ട് ചെയ്യിക്കുവാൻ സാധ്യമല്ല. എന്തുകൊണ്ടെന്നാൽ ഇത് ഒരു പ്രധാനമായ വിഷയമായതുകൊണ്ട് തന്നെ ആ പ്രധാന വിഷയത്തിൽ സ്വന്തം അഭിമാനത്തെ പണയപ്പെടുത്തിക്കൊണ്ട്, അഭിമാനത്തെ പൂർണ്ണമായി പണയപ്പെടുത്തിക്കൊണ്ട് ഒരു അഭികാമ്യമായ പ്രവർത്തനം മാത്രം എന്നത് ചെയ്യുവാൻ പലപ്പോഴും ആളുകൾ സന്നദ്ധമായി കൊള്ളണമെന്നില്ല. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ ഈ ദൗത്യം ഏറ്റെടുക്കണമെന്നായിരുന്നു പടച്ചവന്റെ വിധി. നിങ്ങൾ ചരിത്രത്തിൽ, എനിക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വാസം വരാൻ ഏറ്റവും കൂടുതൽ കാരണം അതെന്ന് ഞാൻ പറഞ്ഞല്ലോ, വെറുതെ പറഞ്ഞതല്ല. നിങ്ങൾ ചരിത്രത്തിലെടുത്ത് പരിശോധിച്ചോ, സ്വന്തം ആദർശത്തിന് വേണ്ടി ജീവൻ നൽകിയ ആളുകളെ കാണാൻ കഴിയും നിങ്ങൾക്ക്. സ്വന്തം ആദർശത്തിന് വേണ്ടി പണം മുഴുവനും ചെലവഴിച്ച ആളുകളെ കാണാൻ കഴിയും. സ്വന്തം ആദർശത്തിന് വേണ്ടി ജീവിതം മുഴുവനും അതിനുവേണ്ടി ത്യാഗങ്ങൾ സഹിച്ച ആളുകളെ കാണാൻ കഴിയും. പക്ഷേ വിശ്വസിച്ച ആദർശത്തിന് വേണ്ടി സ്വന്തം അഭിമാനം പണയം വെക്കണമെന്ന് പറഞ്ഞപ്പോൾ, സ്വന്തം അഭിമാനം പണയം വെക്കണമെന്ന് പറഞ്ഞപ്പോൾ അത് ഏറ്റെടുത്ത ഒരാളെ നിങ്ങൾക്ക് ചരിത്രത്തിൽ നിന്ന് എടുത്തു കാണിക്കാൻ കഴിയുമോ എന്ന ചോദ്യത്തിന് ഉത്തരം നൽകുവാൻ ബാധ്യസ്ഥരാണ് വിമർശകന്മാർ. സാധ്യമല്ല നിങ്ങൾക്ക്. സ്വന്തം അഭിമാനം, നമ്മളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നമ്മളുടെ അവസ്ഥ തന്നെ നോക്കുക. നിങ്ങൾ ആദർശവും അഭിമാനവും തമ്മിൽ ഏറ്റുമുട്ടുന്ന സമയത്ത് എന്റെ അഭിമാനത്തെ തൊട്ടുകാണ്ടുള്ള ഒരു ഏർപ്പാടിന് ഞാൻ സന്നദ്ധാകൂല. അത് സ്വാഭാവികമാണ്, മനുഷ്യന്റെ ഒരു സ്വാഭാവികതയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ വിഷയത്തിൽ പടച്ചോൻ കൽപ്പിച്ചത് എന്താണ്? സമൂഹത്തിൽ നിലനിൽക്കുന്ന അഭിമാനത്തെ ഈ വിഷയത്തിൽ റസൂലുള്ളാഹിക്ക് ആദർശത്തിനു വേണ്ടി ബലി കൊടുക്കേണ്ടതുണ്ട്. അത് റസൂലുള്ള പോലും പകച്ചു നിന്നു എന്നാണ്. റസൂലുള്ള പോലും പകച്ചു നിന്നു. എന്താ? പടച്ചോന്റെ വ്യക്തിപരമായ വഹി ഉണ്ടായപ്പോ പ്രവാചകൻ അത് പുറത്തു പറഞ്ഞില്ല. എന്താ കാരണം? അതിന്റെ മാനസികമായ പ്രയാസം ആലോചിച്ചിട്ട്. അവിടെ പടച്ച തമ്പുരാന്റെ വഹി ഖുർആനായിട്ട് ഇറങ്ങുന്നത് പുറത്തു പറയാതിരിക്കാൻ സാധ്യല്ല, പറഞ്ഞേ തീരൂ. അതാണ് സൈനബിന്റെ വിവാഹത്തിലുള്ള മാതൃക. ആ മാതൃക ഉൾക്കൊള്ളണമെങ്കിൽ ചെറിയ വിശ്വാസമൊന്നും പോരാ, ചെറിയ വിശ്വാസമൊന്നും പോരാ. നിങ്ങൾക്ക് പണം ചെലവഴിക്കാൻ കഴിഞ്ഞേക്കും, നിങ്ങൾക്ക് ചിലപ്പോൾ ജീവൻ വെടിയാൻ കഴിഞ്ഞേക്കും, പക്ഷേ സ്വന്തം അഭിമാനത്തെ അത്തരമൊരു സാഹചര്യത്തിൽ ആദർശത്തിന് വേണ്ടി പണയപ്പെടുത്തുക എന്നത് ലഖദ് കാന ലക്കും ഫി റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, പ്രവാചകനിലുള്ള അത്യുത്തമമായ മാതൃകയാണ് എന്ന് തിരിച്ചറിയുന്നവരാണ് യഥാർത്ഥത്തിലുള്ള മുസ്ലിങ്ങൾ എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ബഹുമാനപ്പെട്ട സാറ് പറഞ്ഞ ആൻസർ കുഴപ്പമില്ല. അതിനകത്ത് അള്ളാഹുവിന്റെ പ്രവാചകൻ എത്തിച്ചു കൊടുക്കുന്നതിനെ മറച്ചു വെച്ചു എന്ന്. പ്രവാചകന്മാര് മാസൂമുകളാണല്ലോ, പാപം വരാൻ പാടില്ലാത്തവരാണ് ഇസ്ലാം തിയോളജി. അങ്ങനെയാണെങ്കിൽ ജലാലൈനി പറയുന്നു നബി മറച്ചു വെച്ചു എന്ന് തന്നെ. അങ്ങനെ വ്യാഖ്യാതാക്കൾ എന്തൊക്കെ പറയട്ടെ. അപ്പോൾ അതിനെക്കുറിച്ച് നബി അപ്പം മറച്ചു വെച്ചത് തെറ്റായില്ലേ, പ്രവാചകനിലെ തെറ്റ് സംഭവിച്ചില്ലേ എന്ന് പറയും. പിന്നെ നേരത്തെ ചോദിച്ച ചോദ്യത്തിൽ തന്നെ ഒരു കാര്യത്തിന് ആൻസർ ബാക്കിയുണ്ട്, മാരിയത്തുൽ ഖിബ്തിയയുടെ സംഭവം.
ഇവിടെ റസൂലത മറച്ചു വെച്ചു എന്നുള്ളത് പ്രവാചകന്മാർ മഅസൂമുകളാണ് എന്നുള്ള വാദത്തിനെതിരല്ലേ എന്നാണ് ചോദ്യം. അല്ല, റസൂലുള്ളാഹിനോട് പടച്ച തമ്പുരാൻ വ്യക്തിപരമായുള്ള വഹിയായിരുന്നു കൊടുത്തത്. ഞാൻ പറഞ്ഞല്ലോ, വ്യക്തിപരമായ വഹി, നീ വിവാഹം കഴിക്കണം എന്നുള്ള വഹി, അതാണ് റസൂലുള്ള മറച്ചു വെച്ചത്. ജനങ്ങളോട് പറയാൻ വേണ്ടിയുള്ള വഹിയായിരുന്നില്ല അത്. പറയാൻ വേണ്ടിയുള്ള വഹി വന്നു ഖുർആൻ, പിന്നെ മറച്ചു വെച്ചില്ല, ജനങ്ങളോട് പറഞ്ഞു. പടച്ചോൻ ആ വഹി തന്നെ പറഞ്ഞു, നീ മനസ്സിൽ മറച്ചു വെച്ചത് ആളുകൾക്ക് വെളിപ്പെടുത്താൻ നാം ഉദ്ദേശിക്കുന്നു എന്ന് റസൂലുള്ള ഊതി കൊടുത്തു. അവിടെ റസൂലുള്ളാഹി മറച്ചു വെച്ചില്ല. റസൂലിനെ വിമർശിക്കുന്ന കാര്യങ്ങൾ പോലും ഖുർആനിൽ നിന്ന് റസൂലുള്ളാഹി മറച്ചു വെച്ചില്ല. മാരിയത്തുൽ ഖിബ്തിയയുടെ സംഭവമാണ് പിന്നെ അത്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം.